വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലത്താണ് ഈ ചുവന്ന ചീരയും തക്കാളി ചെടിയും ഉണ്ടായത്. അതുകൊണ്ടാണ് പടുമുളയായി ഉണ്ടായി എന്ന് പറഞ്ഞത്. അപ്പോൾ ചീര ഈ കാണുന്ന വീഡിയോ ക്ലിപ്പ് അതുണ്ടായ സ്ഥലത്ത് തന്നെയുള്ളതാണ്. തക്കാളി ചെടി പറിച്ച് നട്ട ശേഷമാണ് ക്ലിപ്പെടുക്കാൻ തോന്നിയത്. ഒറിജിനൽ ക്ലിപ്പില്ല അത് കാരണം. മുൻപ് ഇതുപോലെ പടുമുളയായിട്ടുണ്ടായ ഒരു പപ്പായ ചെടി സംരക്ഷിച്ച കഥ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ പപ്പായ ചെടി വലിയ മരമായി ഒരുപാട് കൊല്ലം എനിക്ക് ഇഷ്ടം പോലെ പപ്പായകൾ തന്നു. അപ്പോൾ ഇനി ഈ തക്കാളി ചെടിയും ചീരച്ചെടികളൊക്കെ എങ്ങനെ മുന്നോട്ട് പുരോഗമിക്കും എന്ന് നമുക്ക് പിന്നീട് കാണാം. തക്കാളി ചെടിക്കും ചീരത്തൈകൾക്കുമായിട്ട് ചെടിച്ചട്ടികളിൽ മൺകോരി കൊണ്ട് കുഴിയുണ്ടാക്കി, അതാണ് ഈ കാണുന്നത്. ചെടിച്ചട്ടിയിലേക്ക് പറിച്ചു നട്ട ഒരു ചീരത്തൈയാണ് ഈ കാണുന്നത്, ചുവന്ന ചീര. ഈ കാണുന്നത് മറ്റ് രണ്ട് ചുവന്ന ചീര ചെടികളാണ്. തുടക്കത്തിൽ രണ്ടെണ്ണേ കാണിച്ചിരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഒരെണ്ണം അതിന് മുമ്പേ പറിച്ച് നട്ടുപോയിട്ടുണ്ടായിരുന്നു. വീഡിയോ ക്ലിപ്പ് എടുക്കാൻ മറന്നും പോയി. പറിച്ചു നട്ട തക്കാളി തൈ ഒന്നുകൂടെ നന്നായിട്ട് കാണാം. അതിലൊരു കമ്പ് പോലെ കാണുന്നത് ഒരു അലുമിനിയത്തിൻ്റെ കഷ്ണമാണ്, ഒരു ചാനലെന്തോ ആണത്. അത് ഭാവിയിൽ ഉപകാരപ്രദമാവും. മുമ്പുണ്ടായിരുന്ന ചെടിക്ക് വേണ്ടി കുത്തി കൊടുത്താണ് താങ്ങായിട്ട്. ഈ ചെടിയും തക്കാളിയും സാധാരണ വേഗം ഒടിഞ്ഞു വീഴുന്ന ചെടിയാണ്. അപ്പോൾ ഭാവിയിൽ അതിന് താങ്ങായിട്ട് ഉപകരിക്കുമെന്ന് കരുതിയിട്ടുണ്ട്.